നിങ്ങൾ ദുബായിൽ പോയിട്ടുണ്ടോ? ഫാമിലിയോടൊപ്പം ദുബായിലേക്ക് പറക്കാൻ ഒരു അവസരം കിട്ടിയാലോ? അത് മാത്രമല്ല, സെക്കൻഡ് പ്രൈസ് ആയി 1 ലക്ഷം രൂപ വില വരുന്ന ഗൃഹോപകരണങ്ങൾ നാല് പേർക്കും, കൂടാതെ ആഴ്ച തോറുമുള്ള വിവിധ തെരഞ്ഞെടുപ്പിലൂടെ നിരവധി സമ്മാനങ്ങളും സ്വന്തമാക്കാം. ഈ ഓണത്തിന് റോയലിൽ ഓഫറുകളുടെ പൊടിപൂരം. ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. സീറോ ഡൗൺ പേയ്മെന്റിൽ ഹോം അപ്ലയൻസസ് സ്വന്തമാക്കാം, അതും കുറഞ്ഞ EMI. കൂടാതെ HDFC, ICICI, axis, federal എന്നീ ബാങ്കുകളുടെ ക്രെഡിറ്റ് കാർഡുകൾക്ക് EMI സൗകര്യവും അപ് ടു ₹12,000 വരെ ക്യാഷ് ബാക്ക് ഓഫറും ഉണ്ട് കേട്ടോ. അപ്പൊ എങ്ങനെയാ, ഓണത്തിന് ഒരുപാട് വാങ്ങാം, ഒത്തിരി ലാഭിക്കാം, കീശ കാലിയാവാതെ.
ദേശമംഗലം ഗ്രാമപഞ്ചായത്തിലെ കടുകശ്ശേരി വാർഡിൽ ഓണാഘോഷം അതിവിപുലമായി ആഘോഷിച്ചു.
ദേശമംഗലം ഗ്രാമപഞ്ചായത്തിലെ 14-ാം വാർഡ് കടുകശ്ശേരിയിൽ വിപുലമായ പരിപാടികളോട് കൂടിയാണ് ഓണാഘോഷം സംഘടിപ്പിച്ചത്. വാർഡ് മെമ്പർ CP രാജന്റെ നേതൃത്വത്തിൽ നടന്ന ഓണാഘോഷത്തിൽ ഹരിതകർമ്മസേന അംഗങ്ങൾ, ആശാ വർക്കർമാർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, ഗ്രാമപഞ്ചായത്തിലെ തൊഴിലുറപ്പ് വിഭാഗം ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. കടുകശ്ശേരി വാർഡിനു വേണ്ടി മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച ആശാ വർക്കർമാർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, ഹരിതകർമ്മസേന അംഗങ്ങൾ എന്നിവരെ പരിപാടിയുടെ ഭാഗമായി അനുമോദിക്കുകയും ചെയ്തു.
നമ്മുടെ വാർഡിൽ നടക്കുന്നത് തൊഴിലുറപ്പ് തൊഴിലാളികളുടെ ഒന്നിച്ചൊരു ഓണാഘോഷം. അപ്പൊ അത് തുടക്കമിട്ടത് നമ്മുടെ ഈ വീടിന്റെ ഉടമസ്ഥൻ മണികണ്ഠനും അനുവായിരുന്നു. അപ്പൊ എന്നെ മണികണ്ഠൻ വിളിച്ച് പറഞ്ഞപ്പോ ആയിക്കോട്ടെ നടത്താന്ന് പറഞ്ഞു. അപ്പൊ എനിക്കിതിന് തീരുമാനം കഴിഞ്ഞായിരുന്നു. എന്ന് വെച്ചാ അവര് 100 ചെറുപ്പെടുത്തിട്ട് ആ
നമ്മുടെ ഇടയിൽ തീരുമാനം ആയിട്ടുണ്ടായിരുന്നല്ലോ.
പറഞ്ഞു. അപ്പോ മണികണ്ഠൻ പറഞ്ഞത് വേണ്ട, ആ ഫുഡിന്റെ പൈസ ഇപ്രാവശ്യം ഞാൻ തന്നെ നടത്തുന്നത്, എന്റെ പറമ്പിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ കൂടെ എനിക്ക് തോന്നി ഈ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കും അതുപോലെ നമ്മുടെ നാട്ടില് നല്ല പ്രവർത്തനം കാഴ്ചവെക്കുന്നവർക്കും ഒരു ഓണപ്പുടവ കൊടുക്കാണ്. എന്നുവെച്ചാൽ 5 വർഷം പൂർത്തീകരിക്കാൻ പോണ ഈ ഒരു ഓണം അടുത്ത ആർക്കാന്ന് അറിയില്ല. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ തീരുമാനമെടുത്തു. അപ്പൊ ഞാനും എന്റെ ഒരു സുഹൃത്തും കൂടിയിട്ട് ഈ ഡ്രസ്സ് ഞങ്ങൾ മേടിച്ചത്. എന്തായാലും എല്ലാവർക്കും happy Onam.
Right vision news, Desamangalam.
രുചിയുടെ പുതുലോകത്തേക്ക് chelakkara യുടെ സ്വന്തം SS ഫുഡ്സിന്റെ വിസ്മയങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ SS ഫുഡ്സിന്റെ ഓരോ ചിപ്സിന്റെയും മിക്സ്ചറിന്റെയും രുചിയുടെ പിന്നിലെ ഏറ്റവും വലിയ രഹസ്യം എന്താണെന്ന് അറിയോ? ദാ ഈ ഐറ്റംസ് എല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത് 100% ശുദ്ധമായ വെളിച്ചെണ്ണയിൽ വറുത്തെടുത്താണ്. നാടൻ നേന്ത്രക്കായ ഏറ്റവും മികച്ച രീതിയിൽ ശുദ്ധമായ വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കുമ്പോൾ കിട്ടുന്ന രുചി. ഇത് വെറും ഒരു ചിപ്സ് അല്ല, എക്സ്പോർട്ട് ക്വാളിറ്റിയിൽ തയ്യാറാക്കിയ ചിപ്സ് ആണ്. ദാ ഇവിടെ കാണുന്നത് പോലെ വ്യത്യസ്ത തരം ചിപ്സുകളും മിക്സ്ചറുകളുമായിട്ട് 10 ഐറ്റംസ് വേറെയുമുണ്ട്. ഓരോന്നും ഒന്നിനൊന്ന് മെച്ചം. ഏത് കഴിക്കണമെന്ന് നിങ്ങൾക്കും സംശയമാവും.